ഈ ആദർശത്തിലൂന്നിയുള്ള ഈ പരിപാടി സംഘടിപ്പിച്ച് ഇതിന്റെ പോസ്റ്ററുകൾ ഇവിടെ നാട്ടിലിങ്ങനെ പ്രത്യക്ഷപ്പെട്ട സമയം മുതൽ ആ പോസ്റ്റർ വലിച്ചു കീറിക്കൊണ്ടുള്ള പ്രതിഷേധം, സോഷ്യൽ മീഡിയയിൽ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടുള്ള പ്രതിഷേധം. എന്തിനാണിത്? നമുക്ക് ഉറച്ചു നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്. എടോ, നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആദർശം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എതിരായി നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആദർശം സത്യമാണെങ്കിൽ എന്തിനാണ് വ്യക്തിഹത്യ നടത്തിക്കൊണ്ട്, പണ്ഡിതന്മാരെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനാ രംഗത്ത് വരുന്നത്? നിങ്ങളുടെ ആശയത്തിന്റെ പാപ്പരത്വം എത്രത്തോളം ഉണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? നിങ്ങളുടെ ആശയം ജനസമൂഹത്തിന്റെ മുമ്പിൽ പറയാൻ പറ്റിയ, പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരീകരിക്കാൻ പറ്റിയ ഒരു ആദർശമല്ല നിങ്ങളുടെ ആദർശം എന്നതിന്റെ തെളിവാണത്. അല്ലെങ്കിൽ പിന്നെ ആദർശത്തെ ആദർശം കൊണ്ട് നേരിട്ടാ പോരെ? എന്തിനാണ് വ്യക്തിഹത്യ നടത്തുന്നത്, പണ്ഡിതന്മാരെ ആക്ഷേപിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എവിടുന്നോ എന്തൊക്കെയോ സ്ക്രീൻഷോട്ടുകൾ കൊണ്ടുവന്നിട്ട് ഇസ്ലാമിന്റെ വിരോധികൾ പടച്ചുണ്ടാക്കിയ തെറ്റായ വാർത്തകൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ തേജോവധം ചെയ്യാൻ നിങ്ങൾ ഇറങ്ങിയ ഗതികളുണ്ടല്ലോ, അത് നിങ്ങളുടെ ആദർശ പാപ്പരത്വത്തിന്റെ അടയാളമാണ്. അതൊന്നും ഇവിടെ വിലപ്പോവില്ല എന്ന് മാത്രം സമാധാനത്തോടുകൂടി ഓർമ്മപ്പെടുത്തി. ഈ ഒരു പാരമ്പര്യമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാരമ്പര്യം. ഈ ഒരു പാരമ്പര്യം അവകാശപ്പെടാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് പുറത്ത് ഏത് പേരിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടോ ഒരാൾക്കും അതിന് കഴിയില്ല. ഇവിടെ വന്ന് വലിയ ഗീർവാണം മുഴക്കി പ്രസംഗിച്ച മൗലവി, ആ മൗലവിയുടെ ഉസ്താദ്മാരുടെ പരമ്പര എന്ന് പറയട്ടെ. അദ്ദേഹം ഇവിടെ വന്നുകൊണ്ട് വിളമ്പിയ ആദർശം, ആ ആദർശം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഉസ്താദ് ആരാണ്? ആ ഉസ്താദിന്റെ ഉസ്താദ് ആരാണ്? ആ ഉസ്താദിന്റെ ഉസ്താദ് ആരാണ്? ഇങ്ങനെ പാരമ്പര്യം പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തുന്ന ഒരു പരമ്പര പറയാൻ ഇവിടെ വന്ന് പ്രസംഗിച്ച മൗലവിക്കും സാധ്യമല്ല, അതുപോലുള്ള ഒരു മൗലവിക്കും സാധ്യമല്ല. ഏത് മൗലവിമാരുടെ പരമ്പര എണ്ണിപ്പോയോ ഉസ്താദ് അദ്ദേഹത്തിന്റെ ഉസ്താദ് എങ്ങെത്തുമ്പോ ഒരു സുന്നി പരമ്പരയിലാണ് എത്തിച്ചേരുക. ഒരു സുന്നി പാരമ്പര്യത്തിലാണ് അവർ എത്തിച്ചേരുക. ഇത്തരത്തിലുള്ള വിദണ്ഡവാദവുമായി വരുന്ന ആളുകൾ ഇവരെല്ലാം ചെയ്ത പണി എന്താ? അവരവരുടെ ഉസ്താദുമാര് പഠിപ്പിച്ചു കൊടുത്ത മഹിതമായ ഇസ്ലാമിന്റെ വിശ്വാസ ആചാരാനുഷ്ഠാനങ്ങളെ അവർ തള്ളി, ഉസ്താദുമാരെ അവരെ അവഗണിച്ചു. ആ പാരമ്പര്യം അവിടെ മുച്ച് മുറിച്ചു കളഞ്ഞിട്ടാണ് അവർ ദീനീ പ്രബോധന രംഗത്തിറങ്ങിയത്. നമ്മൾ പറയുന്ന പോലെ നമ്മുടെ ആലിമീങ്ങളുടെ പരമ്പര പോലെ ഒരു പരമ്പര പറയാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പുറത്തുള്ള ഒരു കക്ഷിക്കും സാധ്യമല്ല. അതാണ് നമ്മുടെ ഭദ്രത, അതാണ് നമ്മുടെ ആദർശത്തിന്റെ തീവ്രത, അതാണ് നാം ഉയർത്തിപ്പിടിക്കുന്ന ശരിയായ ആദർശത്തിന്റെ പവർ. അതാണ്.
നാം നമ്മുടെ ഉസ്താദുമാരുടെ പരമ്പര എന്നെടുത്ത് പരിശോധിച്ചു നോക്കൂ. നിങ്ങൾക്കെല്ലാവർക്കും ദീൻ പകർന്നു തന്ന ഒരു ഉസ്താദില്ലേ? ഈ വിനീതനായ എനിക്കും ഉസ്താദുമാരുണ്ട്. എൻ്റെ ഒരു ഉസ്താദാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അതേ നാസറുദ്ദീൻ അൻവരി വടുതല ഉസ്താദ് അവറുകൾ. ആ ഉസ്താദിന്റെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട നിങ്ങൾക്കെല്ലാം പരിചയമുള്ള കൊറ്റുകുളങ്ങര മഹാനായ അബൂബക്കർ ഉസ്താദ്. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തട്ടെ. അവിടുത്തെ ഉസ്താദ് വലിയ ഒരു മഹാനാണ്. അവിടുത്തെ ഉസ്താദ് നേരത്തെ ഇവിടെ ബദർ മൗലിദ് രചിച്ച് ഓതിയില്ലേ? ആ ബദർ മൗലിദ് രചിച്ച വലിയ മഹാനാണ് വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ. ആ വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ ബഹുവന്നരായ കൊറ്റുകുളങ്ങര അബൂബക്കർ ഉസ്താദിന്റെ ഉസ്താദിന്റെ ഉസ്താദാണ്. ഇങ്ങനെ നമ്മളങ്ങോട്ട് പരമ്പര എണ്ണിപ്പോയാൽ അങ്ങനെ അവിടുത്തെ ഉസ്താദ് അവരുടെ ഉസ്താദ് അങ്ങനെ പോയി. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു, അങ്ങനെ അങ്ങോട്ട് എണ്ണിപ്പോയി. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, അങ്ങനെ ആ പാതയിലൂടെ അങ്ങോട്ട് പോയി. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, അവിടുത്തെ ഉസ്താദായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, അവിടുത്തെ ഉസ്താദായ ഇമാം നാഫി റളിയല്ലാഹു അൻഹു, അവിടുത്തെ ഉസ്താദായ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അവിടുത്തെ ഉസ്താദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും ഉസ്താദുമാരുടെ പരമ്പര എണ്ണി പോയാൽ ഒരു വളവും തിരിവും ഇല്ലാതെ നേരെ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലെത്തും. ഈ ഒരു പാരമ്പര്യമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാരമ്പര്യം. ഈ ഒരു പാരമ്പര്യം അവകാശപ്പെടാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് പുറത്ത് ഏത് പേരിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടോ ഒരാൾക്കും അതിന് കഴിയില്ല. ഞാൻ പറഞ്ഞു വന്നത്, മുസ്ലിം സമുദായത്തിൽ വിവിധ ചിന്താധാരകൾ ഉടലെടുക്കുമ്പോൾ ആ ചിന്താധാരകൾ ഏത് വന്നാലും അതിൻ്റെ എല്ലാം പിന്നാലെ മുസ്ലിം സമൂഹം പോകുന്നത് ഒരിക്കലും അത് ശരിയല്ല, ഒരിക്കലും അത് ശരിയല്ല. നമ്മൾ അങ്ങനെ എന്തിനു പോകണം? നമ്മുടെ മുൻഗാമികളായ മഹാരഥന്മാർ, ഔലിയാക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ, പൂർവികരായ മഹാരഥന്മാരൊക്കെ അങ്ങ് വഴിപഴച്ചു പോയവരാണ്. അവർക്കൊന്നും തൗഹീദ് മനസ്സിലായിട്ടില്ല. എനിക്കും ഏതാനും ചില ആളുകൾക്കും മാത്രമേ തൗഹീദ് മനസ്സിലായിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വാദഗതിയുമായി വന്നാൽ എത്രത്തോളം അബദ്ധമാണത്. ബഹുമാനപ്പെട്ട ഇബ്നു ഖൽദൂൻ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ട് പറയുന്നു, ഇജ്തിഹാദ് വാദിച്ചുകൊണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ പോലെ പരിശുദ്ധമായ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നുമൊക്കെ നിയമങ്ങൾ കണ്ടെടുക്കാനുള്ള കഴിവുണ്ട് എന്ന് വാദിച്ച്, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ പോലെ ഇജ്തിഹാദിന് കഴിവുണ്ടെന്ന് വാദിച്ചുകൊണ്ട് ആരെങ്കിലും മുസ്ലിം സമുദായത്തിൽ വന്നാൽ അവനെ വന്ന കാലിൽ തന്നെ മടക്കി അയക്കേണ്ടതാണ്, അവനെ പിന്തുടരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഖൽദൂൻ രേഖപ്പെടുത്തുന്നു, വഖദ് സാറ അഹ്ലുൽ ഇസ്ലാമിൽ യൗമ അലാ തഖ്ലീദി ഹൗലായിൽ ലഹിമ്മത്തിൽ അർബഅ. ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും, ഇക്കാലത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും, എല്ലാ മുസ്ലിമീങ്ങളും ഈ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെ തഖ്ലീദ് ചെയ്തുകൊണ്ട് അവർ ജീവിച്ചു പോകുന്നു. എത്ര സമാധാനവും എത്ര ഐക്യവുമുള്ള ഒരു സന്ദേശമാണിത്. എന്നാൽ പിൽക്കാലത്ത് ചില ആളുകൾ വന്നു, അവർ വന്നിട്ട് മദ്ഹബിന്റെ ഇമാമിങ്ങളെ തള്ളി. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതിനെ ഹദീസ് വെച്ചുകൊണ്ട് അവർ ക്രോസ് ചെയ്യാൻ തുടങ്ങി. മദ്ഹബിന്റെ ഇമാമിങ്ങളെ അവരുടെ കണ്ണിൽ അവരുടെ കണ്ണിൽ കണ്ട ഹദീസ് വെച്ചുകൊണ്ട് അവർക്ക് തോന്നിയ ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ആ മദ്ഹബിന്റെ ഇമാമിങ്ങളെ ക്രോസ് ചെയ്തുകൊണ്ട് ആ മദ്ഹബിന്റെ ഇമാമിങ്ങളെക്കാൾ വലിയ മഹത്വമുള്ളവരാണെന്ന് പറഞ്ഞുകൊണ്ട് ചിലർ രംഗത്ത് വന്നു. അവിടുന്നാണ് പ്രശ്നം തുടങ്ങുന്നത്. അങ്ങനെ മദ്ഹബിന്റെ ഇമാമിങ്ങളെയൊക്കെ തള്ളിയിട്ട് ഒരു പുതിയ ഇസ്ലാമിനെ ലോകത്ത് സമർപ്പിച്ചവരാണ് പുത്തൻവാദികളായ മുഴുവൻ പുത്തൻവാദികളും. അത്തരം ആളുകളെ അവരുടെ ആശയം ജനസമൂഹത്തിന്റെ മുമ്പിൽ തുറന്ന് കാണിക്കുക, അത് നമ്മുടെ ഒരു ബാധ്യതയാണ്. മതത്തിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കി, മതത്തിന്റെ പേരിൽ ഭിന്നിച്ച് പല പാർട്ടികളായി പോയ ആളുകളെ നിങ്ങൾ അവരെ ആ പാർട്ടികളായി പോയ ആളുകളുണ്ട്, അവരെ പോലെ നിങ്ങൾ ആകരുത്. നിങ്ങൾ ഒരേ ചിന്താധാരയിൽ, ഒരേ വിശ്വാസധാരയിൽ പൂർവികരായ മഹാരഥന്മാർ കൈ നമ്മിലേക്ക് കൈമാറി തന്ന ആ വിശ്വാസധാരയിൽ നബിമാരുടെ, സുഹദാക്കളുടെ, സുദ്ദീഖീങ്ങളുടെ ആ പാതയിലൂടെ നിങ്ങൾ വിജയ ജീവിക്കണം. അതിന് വ്യത്യസ്തമായി, അതിന് വിരുദ്ധമായി ഭിന്നിച്ചു പോയ സമൂഹത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന, ഐക്യത്തെ തകർത്തുകൊണ്ടുവരുന്ന ആളുകളെ പോലെ നിങ്ങളാവരുത്. വഉലായിക ലഹും അദാബുൻ അളീം. അത്തരം ഭിന്നിപ്പിന്റെ വക്താക്കൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള വലിയ വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ യഅ്തൂനകും മിനൽ ഹദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉകും. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാന കാലത്തേക്ക് നോക്കിക്കൊണ്ട് നമ്മോട് താക്കീതെന്ന നിലയിൽ, ഉപദേശം എന്ന നിലയിൽ അവിടുന്ന് പറയുന്നു, യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. ലോകാവസാനമാകുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ടാകും. എന്താണ് അവരുടെ പ്രത്യേകത? ദജ്ജാലൂൻ, അവർ സത്യവും അസത്യവും കൂട്ടിക്കലർത്തി സമൂഹത്തിന്റെ മുമ്പിൽ പറയുന്നവരാണ്. കദ്ദാബൂന, അവർ ധാരാളമായി കളവ് പറയുന്നവരാണ്. എന്താണ് അവരുടെ ഐഡന്റിറ്റി? അതേ, അവരുടെ ഐഡന്റിറ്റി എന്താണ്? ആ ആളുകൾ അയഉത്തൂനകും മിനൽ ഹദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളോ നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരോ കേട്ടിട്ടില്ലാത്ത ചില ആശയങ്ങളുമായി അവർ നിങ്ങളെ സമീപിക്കുന്നതാണ്. അടിവരയിട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്, നിങ്ങളോ നിങ്ങളുടെ പൂർവ്വപിതാക്കളോ കേട്ടിട്ടില്ലാത്ത പുതിയ ചില ചിന്താധാരകളുമായി അവർ നിങ്ങളെ സമീപിക്കും. വഇയ്യാക്കും വഇയ്യാഹും, അവരെ നിങ്ങൾ സൂക്ഷിക്കണേ. ലാ യുളില്ലൂനക്കും, അവർ നിങ്ങളെ വഴിപിഴപ്പിച്ച് കളയാതിരിക്കട്ടെ. വലാ യഫ്തിനൂനക്കും, അവർ നിങ്ങളെ ഫിത്തനയിൽ അകപ്പെടുത്താതിരിക്കട്ടെ. നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിൽ ഹദീസ് രേഖപ്പെടുത്തുന്നു. അപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം വിവിധ ചിന്താധാരകൾ ഈ ലോകത്ത് ഉടലെടുക്കുമെന്നും പരിശുദ്ധ ഇസ്ലാമിന്റെ പേരിൽ പലതരത്തിലുള്ള വാദഗതികളും സമൂഹത്തിൽ ഉണ്ടാകുമെന്നും പരിശുദ്ധമായ ഖുർആനും തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇന്നലെ നിങ്ങൾ കേട്ടില്ലേ ഹദീസ്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമുദായം എഴുപത്തിമൂന്നായി ഭിന്നിക്കുമെന്ന് അവിടുന്ന് പറഞ്ഞു. വഇന്ന ബനി ഇസ്രായീല തഫറഖത് അലാ സിന്തൈനി വസബഈൻ. ബനു ഇസ്രായീൽ അവർ എഴുപത്തിരണ്ട് വിഭാഗമായി വേർപിരിഞ്ഞു. വതഫ്തരിഖു ഉമ്മത്തി അലാ സലാസിൻ വസബഈന മില്ലാ. എന്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമായി ഭിന്നിച്ചു പോകും. കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്തൻ വാഹിദ.
ആ എഴുപത്തിമൂന്നിൽ ഒരു വിഭാഗം ഒഴികെ ബാക്കിയുള്ള എഴുപത്തിരണ്ട് വിഭാഗവും നരകത്തിലാണെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി. ഇതേതാണ് ഈ ഉമ്മത്ത്? മുസ്ലിമീങ്ങളാണ്. മുസ്ലിമീങ്ങളായ ആളുകൾ എഴുപത്തിമൂന്ന് വിഭാഗമായി ഭിന്നിക്കുമെന്നും ഒന്നൊഴികെ ബാക്കിയുള്ള മുഴുവനും ആളുകളും നരകത്തിലാണെന്ന് പറഞ്ഞപ്പോൾ ഖാലൂ വമൻ ഹിയ യാ റസൂലല്ലാഹ്, സ്വഹാബത്ത് ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ആ ഒരു കൂട്ടരാരാണ്? നബി തങ്ങൾ പറയുന്നു, ഖാല മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊരു ആശയമാണോ പഠിപ്പിച്ചു തന്നത് ആ ആശയധാരയിൽ നിലനിൽക്കുന്നവരാണ് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു വിഭാഗമെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് രേഖപ്പെടുത്തുന്നത് കാണാം. ഈ ഹദീസിന്റെ മറ്റൊരു റിപ്പോർട്ട് കാണാം. ബഹുമാനപ്പെട്ട അബുൽ ലൈസ് സമർഖന്ദി റളിയല്ലാഹു അൻഹു അവിടുത്തെ തംബീഹുൽ ഗാഫിലീനിൽ രേഖപ്പെടുത്തുന്ന ഹദീസിന്റെ റിപ്പോർട്ടിൽ കാണാം, ഈ സ്വർഗത്തിലേക്ക് പോകുന്ന പാർട്ടി ആരാണ് എന്ന് സ്വഹാബത്ത് ചോദിക്കുമ്പോൾ കാല ഹും അഹ്ലുസ് സുന്നത്തി വൽ ജമാഅ. ആ സ്വർഗത്തിലേക്ക് പോകുന്ന പ്രസ്ഥാനം പാർട്ടി ഏതാണ്? അവർ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പൊ ഇസ്ലാമിന്റെ പേരിൽ ഇവിടെ പുതിയ പുതിയ പ്രസ്ഥാനങ്ങളും പുതിയ പുതിയ ആശത ആശയധാരകളും ഉണ്ടാകുമെന്നത് യാഥാർത്ഥ്യമാണ്. അത് പരിശുദ്ധമായ ഖുർആനും ഹദീസും നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അവിടെയാണ് നമുക്ക് ഒരു മാർഗം ഇവിടെയുണ്ട്. അതാണ് പാരമ്പര്യമായ മാർഗം. നമ്മുടെ പൂർവികരായ മഹാരഥന്മാർ നമ്മിലേക്ക് കൈമാറി വന്ന ഒരു മാർഗം. ഓ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം നമ്മുടെ ഉസ്താദുമാരുടെ പരമ്പരയെന്നെടുത്ത് പരിശോധിച്ചു നോക്കൂ. നിങ്ങൾക്കെല്ലാവർക്കും ദീൻ പകർന്നു തന്ന ഒരു ഉസ്താദില്ലേ? ഈ വിനീതനായ എനിക്കും ഉസ്താദുമാരുണ്ട്. എൻ്റെ ഒരു ഉസ്താദാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അതേ നാസറുദ്ദീൻ അൻവരി വടുതല ഉസ്താദ് അവറുകൾ. ആ ഉസ്താദിന്റെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട നിങ്ങൾക്കെല്ലാം പരിചയമുള്ള കൊറ്റുകുളങ്ങര മഹാനായ അബൂബക്കർ ഉസ്താദ്. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തട്ടെ.
അവിടുത്തെ ഉസ്താദ് വലിയ ഒരു മഹാനാണ്. അവിടുത്തെ ഉസ്താദ് നേരത്തെ ഇവിടെ ബദർ മൗലിദ് രചിച്ച് ഓതിയില്ലേ? ആ ബദർ മൗലിദ് രചിച്ച വലിയ മഹാനാണ് വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ. ആ വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ ബഹുവന്യരായ കൊറ്റുകുളങ്ങര അബൂബക്കർ ഉസ്താദിന്റെ ഉസ്താദിന്റെ ഉസ്താദാണ്. ഇങ്ങനെ നമ്മളങ്ങോട്ട് പരമ്പര എണ്ണിപ്പോയാൽ അങ്ങനെ അവിടുത്തെ ഉസ്താദ് അവരുടെ ഉസ്താദ് അങ്ങനെ പോയി. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു, അങ്ങനെ അങ്ങോട്ട് എണ്ണിപ്പോയി. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, അങ്ങനെ ആ പാതയിലൂടെ അങ്ങോട്ട് പോയി. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, അവിടുത്തെ ഉസ്താദായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, അവിടുത്തെ ഉസ്താദായ ഇമാം നാഫി റളിയല്ലാഹു അൻഹു, അവിടുത്തെ ഉസ്താദായ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അവിടുത്തെ ഉസ്താദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും ഉസ്താദുമാരുടെ പരമ്പര എണ്ണിപ്പോയാൽ ഒരു വളവും തിരിവും ഇല്ലാതെ നേരെ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലെത്തും. ഈ ഒരു പാരമ്പര്യമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാരമ്പര്യം. ഈ ഒരു പാരമ്പര്യം അവകാശപ്പെടാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് പുറത്ത് ഏത് പേരിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടോ ഒരാൾക്കും അതിന് കഴിയില്ല. ഇവിടെ വന്ന് വലിയ ഗീർവാണം മുഴക്കി പ്രസംഗിച്ച മൗലവി, ആ മൗലവിയുടെ ഉസ്താദ്മാരുടെ പരമ്പര എന്ന് പറയട്ടെ. അദ്ദേഹം ഇവിടെ വന്നുകൊണ്ട് വിളമ്പിയ ആദർശം, ആ ആദർശം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഉസ്താദ് ആരാണ്? ആ ഉസ്താദിന്റെ ഉസ്താദ് ആരാണ്? ആ ഉസ്താദിന്റെ ഉസ്താദ് ആരാണ്? ഇങ്ങനെ പാരമ്പര്യം പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തുന്ന ഒരു പരമ്പര പറയാൻ ഇവിടെ വന്ന് പ്രസംഗിച്ച മൗലവിക്കും സാധ്യമല്ല, അതുപോലുള്ള ഒരു മൗലവിക്കും സാധ്യമല്ല. ഏത് മൗലവിമാരുടെ പരമ്പര എണ്ണിപ്പോയോ ഉസ്താദ് അദ്ദേഹത്തിന്റെ ഉസ്താദ് എങ്ങെത്തുമ്പോ ഒരു സുന്നി പരമ്പരയിലാണ് എത്തിച്ചേരുക. ഒരു സുന്നി പാരമ്പര്യത്തിലാണ് അവർ എത്തിച്ചേരുക. ഇത്തരത്തിലുള്ള വിദണ്ഡവാദവുമായി വരുന്ന ആളുകൾ ഇവരെല്ലാം ചെയ്ത പണി എന്താ? അവരവരുടെ ഉസ്താദുമാര് പഠിപ്പിച്ചു കൊടുത്ത മഹിതമായ ഇസ്ലാമിന്റെ വിശ്വാസ ആചാരാനുഷ്ഠാനങ്ങളെ അവർ തള്ളി, ഉസ്താദുമാരെ അവരെ അവഗണിച്ചു. ആ പാരമ്പര്യം അവിടെ മുച്ച് മുറിച്ചു കളഞ്ഞിട്ടാണ് അവർ ദീനീ പ്രബോധന രംഗത്തിറങ്ങിയത്. നമ്മൾ പറയുന്ന പോലെ നമ്മുടെ ആലിമീങ്ങളുടെ പരമ്പര പോലെ ഒരു പരമ്പര പറയാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പുറത്തുള്ള ഒരു കക്ഷിക്കും സാധ്യമല്ല. അതാണ് നമ്മുടെ ഭദ്രത, അതാണ് നമ്മുടെ ആദർശത്തിന്റെ തീവ്രത, അതാണ് നാം ഉയർത്തിപ്പിടിക്കുന്ന ശരിയായ ആദർശത്തിന്റെ പവർ. അതാണ്.
ഞാൻ പറഞ്ഞു വന്നത്, മുസ്ലിം സമുദായത്തിൽ വിവിധ ചിന്താധാരകൾ ഉടലെടുക്കുമ്പോൾ ആ ചിന്താധാരകൾ ഏതു വന്നാലും അതിൻ്റെ എല്ലാം പിന്നാലെ മുസ്ലിം സമൂഹം പോകുന്നത് ഒരിക്കലും അത് ശരിയല്ല, ഒരിക്കലും അത് ശരിയല്ല. നമ്മൾ അങ്ങനെ എന്തിനു പോകണം? നമ്മുടെ മുൻഗാമികളായ മഹാരഥന്മാർ, ഔലിയാക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ, പൂർവികരായ മഹാരഥന്മാരൊക്കെ അങ്ങ് വഴിപഴച്ചു പോയവരാണ്. അവർക്കൊന്നും തൗഹീദ് മനസ്സിലായിട്ടില്ല. എനിക്കും ഏതാനും ചില ആളുകൾക്കും മാത്രമേ തൗഹീദ് മനസ്സിലായിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വാദഗതിയുമായി വന്നാൽ എത്രത്തോളം അബദ്ധമാണത്, എത്രത്തോളം അബദ്ധ ജടിലമായ വിശ്വാസമാണത്. ഇതൊരിക്കലും ഇസ്ലാമിന്റെ ആശയമല്ല. മഹിച്ച് മറിച്ച് മഹത്തായ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിലൂടെ പോണം. അത് നമ്മുടെ മദ്ഹബിന്റെ ഇമാമിയങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ആ പാരമ്പര്യത്തിലൂടെയാണ് മുൻഗാമികൾ മുഴുവൻ ഇവിടെ ജീവിച്ചു പോകുന്നത്. ഇന്ന് ലോകത്തുള്ള മുസ്ലിം ബഹുഭൂരിപക്ഷവും നാലിലൊരു മദ്ഹബ് പിന്തുടർന്ന് ജീവിക്കുന്നവരാണ്. നിങ്ങൾ കണ്ടോ, ബഹുമാനപ്പെട്ട ഇബ്നു ഖൽദൂൻ റളിയല്ലാഹു അൻഹു വലിയ വിശ്വവിജ്ഞാ വലിയ വിശ്വപ്രസിദ്ധനായ ചരിത്രകാരനാണ്. ആ ഇബ്നു ഖൽദൂൻ അദ്ദേഹത്തിന് മുഖദ്ദിമ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അതിൽ അദ്ദേഹം പറയുകയാണ്, വമുദ്ദഇൽ ഇജ്തിഹാദി ലിഹാദൽ അഹ്ദി മർദൂദുൻ മൻഗൂസുൻ അലാ അഖ്ബിഹി മഹ്ജൂറുൻ തഖ്ലീദുഹു വഖദ് സാറ അഹ്ലുൽ ഇസ്ലാമിൽ യൗമ അലാ തഖ്ലീദി ഹൗലാഇൽ അഇമ്മത്തിൽ അർബഅ. ഇബ്നു ഖൽദൂൻ അദ്ദേഹത്തിന്റെ മുഖദ്ദിമയിൽ രേഖപ്പെടുത്തുന്നു, വമുദ്ദഇൽ ഇജ്തിഹാദി ലിഹാദൽ അഹ്ദി, ഈ കാലഘട്ടത്തിൽ ഇജ്തിഹാദ് വാദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നവർ മർദൂദും മൻഗൂസുൻ അലാ അഖ്ബിഹി, അവനെ വന്ന കാലിൽ തന്നെ മടക്കേണ്ടതാണ്. മഹ്ജൂറുൻ തഖ്ലീദുഹു, അവനെ തഖ്ലീദ് ചെയ്യാൻ പാടില്ല, അവനെ അവണി അവഗണിക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഖൽദൂൻ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ട് പറയുന്നു, ഇജ്തിഹാദ് വാദിച്ചുകൊണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ പോലെ പരിശുദ്ധമായ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നുമൊക്കെ നിയമങ്ങൾ കണ്ടെടുക്കാനുള്ള കഴിവുണ്ട് എന്ന് വാദിച്ച്, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ പോലെ ഇജ്തിഹാദിന് കഴിവുണ്ടെന്ന് വാദിച്ചുകൊണ്ട് ആരെങ്കിലും മുസ്ലിം സമുദായത്തിൽ വന്നാൽ അവനെ വന്ന കാലിൽ തന്നെ മടക്കി അയക്കേണ്ടതാണ്, അവനെ പിന്തുടരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഖൽദൂൻ രേഖപ്പെടുത്തുന്നു, വഖദ് സാറ അഹ്ലുൽ ഇസ്ലാമിൽ യൗമ അലാ തഖ്ലീദി ഹൗലാഇൽ ലഹിമ്മത്തിൽ അർബഅ.
ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും, ഇക്കാലത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും, എല്ലാ മുസ്ലിമീങ്ങളും ഈ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെ തഖ്ലീദ് ചെയ്തുകൊണ്ട് അവർ ജീവിച്ചു പോകുന്നു. എത്ര സമാധാനവും എത്ര ഐക്യവുമുള്ള ഒരു സന്ദേശമാണിത്. എന്നാൽ പിൽക്കാലത്ത് ചില ആളുകൾ വന്നു. അവർ വന്നിട്ട് മദ്ഹബിന്റെ ഇമാമിങ്ങളെ തള്ളി. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതിനെ ഹദീസ് വെച്ചുകൊണ്ട് അവർ ക്രോസ് ചെയ്യാൻ തുടങ്ങി. മദ്ഹബിന്റെ ഇമാമിങ്ങളെ അവരുടെ കണ്ണിൽ അവരുടെ കണ്ണിൽ കണ്ട ഹദീസ് വെച്ചുകൊണ്ട് അവർക്ക് തോന്നിയ ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ആ മദ്ഹബിന്റെ ഇമാമിങ്ങളെ ക്രോസ് ചെയ്തുകൊണ്ട് ആ മദ്ഹബിന്റെ ഇമാമിങ്ങളെക്കാൾ വലിയ മഹത്വമുള്ളവരാണെന്ന് പറഞ്ഞുകൊണ്ട് ചിലർ രംഗത്ത് വന്നു. അവിടുന്നാണ് പ്രശ്നം തുടങ്ങുന്നത്. അങ്ങനെ മദ്ഹബിന്റെ ഇമാമിങ്ങളെയൊക്കെ തള്ളിയിട്ട് ഒരു പുതിയ ഇസ്ലാമിനെ ലോകത്ത് സമർപ്പിച്ചവരാണ് പുത്തൻവാദികളായ മുഴുവൻ പുത്തൻവാദികളും. അത്തരം ആളുകളെ അവരുടെ ആശയം ജനസമൂഹത്തിന്റെ മുമ്പിൽ തുറന്ന് കാണിക്കുക, അത് നമ്മുടെ ഒരു ബാധ്യതയാണ്. ആ ബാധ്യതയാണ് ഇവിടെ നിർവഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്നലെയും നമ്മുടെ ബഹുമാന്യനായ ഉസ്താദ് അവറുകൾ നമ്മോട് വിശാലമായി തന്നെ ഇസ്ലാമിന്റെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച് നമ്മോട് സംസാരിച്ചു. ഇൻഷാ അല്ലാഹ് ഉസ്താദ് അവർ ഇന്നും നമ്മോട് ബാക്കിയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുമൊക്കെ പറയും. നിങ്ങളൊക്കെ വളരെ നിഷ്പക്ഷമായി വിഷയങ്ങൾ കേട്ട് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയോ ആരെയെങ്കിലും അന്ധമായി എതിർക്കാൻ വേണ്ടിയോ ഒന്നും വെച്ച പരിപാടിയില്ല. ഇന്നലെ നമ്മൾ പറഞ്ഞു, ഇങ്ങനെ ഒരു വിശദീകരണവും ഇങ്ങനെ ഒരു പരിപാടിയും സംഘടിപ്പിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായതാണ്. പക്ഷെ അതൊരു വലിയ ഹൈറായി, നന്മയായി എന്ന് ഞങ്ങൾ മനസ്സിലാവുന്നുണ്ട്. നന്നായിട്ട് ആദർശം പറയാൻ പറ്റിയല്ലോ. ഈ നാട്ടിലേക്ക് വന്നിട്ട് ഇവിടെയുള്ള മുസ്ലിമീങ്ങള്, കാലങ്ങളായി ഇവിടെ ജീവിക്കുന്ന മുസ്ലിമീങ്ങള്, അവരുടെ മേൽ ശിർക്കിന്റെ ചാപ്പ കുത്തിയിട്ട് അവർക്കൊന്നും തൗഹീദ് തിരിഞ്ഞിട്ടില്ല, അവരൊക്കെ മുശ്രിക്കുകളാണെന്ന് പറഞ്ഞ് ഗീർവാണം മുഴക്കുന്ന ആളുകളുടെ തനി നിറം എന്താണെന്ന് ഇന്നലെ നമ്മൾ കണ്ടു. ഇനി ഇൻഷാ അല്ലാഹ് ബാക്കി കാണാനിരിക്കുന്നതേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നുകൾക്ക് ശേഷം ഇവിടെ വന്നിട്ട് തൗഹീദ് മുസ്ലിമീങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞ് ഇവിടെ പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിച്ച ആളുകൾ ഒരു നൂറ്റാണ്ട് തികയുന്നതിനു മുമ്പ് അവർ അതേ തൗഹീദിന്റെ പേരിൽ തമ്മിലടിച്ച് പൊട്ടിപ്പാളീസായി പരസ്പരം മുശ്രിക്കാക്കുന്ന കാഫറാക്കുന്ന കലാപരിപാടിയിലേക്ക് അവരെത്തിച്ചേർന്നു. ഇതാണ് അവരുടെ ദയനീയ പരാജയം. ഇനി ഞാനൊന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നേ, ഞങ്ങളിവിടെ പരി സംഘടിപ്പിച്ച പരിപാടി മഹത്തായ ആദർശത്തിലൂന്നിയുള്ള പരിപാടിയാണ്.
ഈ ആദർശത്തിലൂന്നിയുള്ള ഈ പരിപാടി സംഘടിപ്പിച്ച് ഇതിന്റെ പോസ്റ്ററുകൾ ഇവിടെ നാട്ടിലിങ്ങനെ പ്രത്യക്ഷപ്പെട്ട സമയം മുതൽ ആ പോസ്റ്റർ വലിച്ചു കീറിക്കൊണ്ടുള്ള പ്രതിഷേധം, സോഷ്യൽ മീഡിയയിൽ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടുള്ള പ്രതിഷേധം. എന്തിനാണിത്? നമുക്ക് ഉറച്ചു നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്. എടോ, നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആദർശം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എതിരായി നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആദർശം സത്യമാണെങ്കിൽ എന്തിനാണ് വ്യക്തിഹത്യ നടത്തിക്കൊണ്ട്, പണ്ഡിതന്മാരെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനാണ് രംഗത്ത് വരുന്നത്? നിങ്ങളുടെ ആശയത്തിന്റെ പാപ്പരത്വം എത്രത്തോളം ഉണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? നിങ്ങളുടെ ആശയം ജനസമൂഹത്തിന്റെ മുമ്പിൽ പറയാൻ പറ്റിയ, പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരീകരിക്കാൻ പറ്റിയ ഒരു ആദർശമല്ല നിങ്ങളുടെ ആദർശം എന്നതിന്റെ തെളിവാണത്. അല്ലെങ്കിൽ പിന്നെ ആദർശത്തെ ആദർശം കൊണ്ട് നേരിട്ടാ പോരെ? എന്തിനാണ് വ്യക്തിഹത്യ നടത്തുന്നത്, പണ്ഡിതന്മാരെ ആക്ഷേപിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എവിടുന്നോ എന്തൊക്കെയോ സ്ക്രീൻഷോട്ടുകൾ കൊണ്ടുവന്നിട്ട് ഇസ്ലാമിന്റെ വിരോധികൾ പടച്ചുണ്ടാക്കിയ തെറ്റായ വാർത്തകൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ തേജോവധം ചെയ്യാൻ നിങ്ങൾ ഇറങ്ങിയ ഗതികളുണ്ടല്ലോ, അത് നിങ്ങളുടെ ആദർശ പാപ്പരത്വത്തിന്റെ അടയാളമാണ്. അതൊന്നും ഇവിടെ വിലപ്പോവില്ല എന്ന് മാത്രം സമാധാനത്തോടുകൂടി ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ മഹത്തായ ആദർശ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഉസ്താദ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വലിയ തിരക്കുള്ള ഉസ്താദാണ്, എങ്കിലും രണ്ട് ദിവസം ഈ പരിപാടി ഏറ്റ് ഇവിടെ വന്ന് നമ്മുടെ നാട്ടിൽ രണ്ട് ദിവസമായി ഇവിടെ തന്നെ കഴി താമസിച്ചുകൊണ്ട് നമുക്ക് ആദർശം പറഞ്ഞു തരികയാണ്. അള്ളാഹു ഉസ്താദ് അവറുകൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ശർറിന്റെ അഹ്ലുകാരിൽ നിന്നും അള്ളാഹു ഉസ്താദ് അവറുകൾക്ക് ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ആദരപൂർവ്വം ഉസ്താദ് അവറുകൾ ക്ഷണിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.